വെളിപ്പാട് പുസ്തകത്തിലെ ഏറെക്കുറെ അവസാനത്തെ അധ്യായമാണ്. സന്തോഷത്തിന്റെ ദൂതുമായി മാലാഖ വീണ്ടും അവതരിച്ചെന്ന് നനച്ചതാണ്. പക്ഷെ 2 മിനിറ്റിനിടെ 2 വട്ടം ആഞ്ഞടിച്ച കിലിയൻ ചുഴലിയിൽ പതറിയെന്നതും നേരാണ്. ഡച്ച് ചുഴലിയും ക്രൊയേഷ്യൻ പേമാരിയും താണ്ടിയതിന്റെ ഉൾക്കരുത്ത് അപ്പോഴും ബലം തന്നതാണ്. അധിക സമയത്തെ സന്തോഷവും ചുഴലിയിൽ കടപുഴകിയപ്പോൾ വീണ്ടും നിരാശപ്പെട്ടതാണ്. ഇനിയും അയാളെ പരീക്ഷിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് കളിദൈവങ്ങളിൽ ആർക്കായിരിക്കും തോന്നിയിട്ടുണ്ടാവുക? അറിയില്ല. മരണത്തിനും ജീവിതത്തിനുമിടയിലെ നൂൽപ്പാലത്തിൽ വീണ്ടും നീളത്തിലുള്ളൊരു കൈ സഹായത്തിനെത്തുന്നു. ചുവപ്പ് മഷി കൊണ്ട് അടിവരയിട്ട ഈ അധ്യായത്തിൽ എമിലിയാനോ മാർട്ടിനസ് എന്ന കാവൽക്കാരന്റെ രൂപമെന്തായിരിക്കും? ലുസൈൽ സ്റ്റേഡിയത്തിന് മുകളിൽ ഉയർന്ന ശാപമോക്ഷത്തിന്റെ വെളുത്ത വാവിനെ നോക്കി അയാൾ പുഞ്ചിരിച്ചു. തനിക്കായി മാത്രം മുളച്ചു പൊന്തിയ മണൽപ്പുറ്റുകളെ നന്ദിയോടെ നോക്കി. കിരീടമില്ലാത്ത രാജാവിന് ഖത്തർ രാജാവ് തന്നെ കിരീടമണിയിക്കണമെന്നതും മറ്റൊരു നിയോഗമാകണം. കാലവും ചരിത്രവും പിന്നെ അമീറും ചേർന്ന് ഫുട്ബോളിന്റെ പുതിയ ഖലീഫയ്ക്ക് തങ്കക്കസവുള്ള മേലങ്കി ചാർത്തി. കാത്തിരിപ്പിന്റെ നോവും വേദനകളുമെല്ലാം അലിഞ്ഞില്ലാതായ നീലാകാശത്തേക്ക് ലിയോണൽ മെസ്സി മോഹക്കപ്പുയർത്തി. തുകൽ പന്തിന്റെ ആത്മാവ് തേടിയുള്ള ഒരു റൊസാരിയോക്കാരന്റെ തീർത്ഥയാത്ര ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി ലിയോ. കരിയറിന്റെ ഫുൾ ടൈമും എക്സ്ട്രാ ടൈമും അവസാനിച്ചിട്ടും ഷൂട്ടൌട്ട് വരെ ക്ഷമയോടെ കാത്തുനിന്നതിന്, തലമുറകൾക്ക് പകരാനുള്ള അതിശയ പ്രചോദനമായതിന്, ആനന്ദിപ്പിച്ചതിന്, മരുഭൂമിയിലെ മരുപ്പച്ചയായതിന്, വള്ളിപ്പുള്ളി പിഴക്കാതെ ഇതിഹാസമെന്ന് ഉറക്കെ വിളിക്കാൻ കാരണമായതിന്, പുള്ളാവൂർ പുഴയിലെ അടിയൊഴുക്കിനെ അതിജയിച്ച് നടുവിൽ തന്നെ തല ഉയർത്തി നിന്നതിന്, അറബിനാടിന് പറഞ്ഞാൽ തീരാത്ത കഥകൾ സമ്മാനിച്ചതിന് എല്ലാറ്റിനും നന്ദി. ലോകം മുഴുവൻ റൊസാരിയോ തെരുവുകൾ പണിത് ബ്യൂണസ് അയേഴ്സിന്റെ പ്രാന്തങ്ങളിൽ വീണ്ടും പുനർജനികൾക്ക് കാരണങ്ങളിട്ട് ലിയോണൽ മെസ്സി അനശ്വരനാകുന്നു. PC Saifuddin, Media One, Doha.
നമ്മുടെ ഫുട്ബോളിലെ ഓരോ ടീമിന്റെയും മുന്നേറ്റ നിരയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒരുപാട് കൂട്ടുകെട്ടുകളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലിവർപൂളിന്റെ സല, ഫിർമിനോ, മാനെ കൂട്ടുകെട്ട്, മുമ്പ് റിയൽ മാഡ്രിഡിന്റെ ബെയ്ല്, ബെൻസിമ, റൊണാൾഡോ കൂട്ടുകെട്ട്, പിന്നെ മുമ്പ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ടെവസ്, റൊണാൾഡോ, റൂണി കൂട്ടുകെട്ട്. എന്നാൽ ഇതിനേക്കാൾ ഏറ്റവും മികച്ചതും വ്യത്യസ്തമായതും MSN എന്ന കൂട്ടുകെട്ടായിരിക്കും. അതെ, മെസ്സി, സുവാരസ്, നെയ്മർ കൂട്ടുകെട്ട്. ലോകം കണ്ട ഏറ്റവും വലിയ അറ്റാക്കിംഗ് കോംബോ. ഒരു കാലത്ത് ഏതൊരു ക്ലബും ഭയന്നു പോകുമായിരുന്നു ഈയൊരു കൂട്ടുകെട്ടിനെ. കാരണം കളിയിൽ അത്രമാത്രം അപകടകാരികളായിരുന്നു ബാർസലോണയുടെ ഈ മൂന്ന് പേരും.
വളരെ ചെറുപ്പം മുതലേ ബാർസലോണയുടെ ഭാഗമായി മാറിയ മെസ്സിയും. 2013-ൽ ബ്രസീലിലെ സാന്റോസ് എന്ന ക്ലബിൽ നിന്ന് നെയ്മർ മെസ്സിയോടൊപ്പം ബാർസലോണയിൽ ചേർന്നു. പിന്നീട് 2014-ൽ ലിവർപൂളിൽ നിന്ന് സുവാരസ് ബാർസയിലേക്ക് ചേക്കേറി. അവിടെയാണ് ഈ സഖ്യം രൂപപ്പെടുന്നത്. പിന്നെ നടന്നത് അത്ഭുതമായിരുന്നു. ഈ മൂന്ന് പേരും ഒത്തുചേർന്ന ആദ്യ സീസണിൽ തന്നെ ബാർസലോണ യൂറോപ്യൻ ചാമ്പ്യന്മാരായി, ലാലിഗ ചാമ്പ്യന്മാരായി. കപ്പുകൾ വാരിക്കൂട്ടുക എന്നതായിരുന്നു അവരുടെ മെയിൻ ഹോബി. ഈ മൂന്ന് പേരും കൂടി 450 മത്സരങ്ങളിൽ നിന്ന്, അഥവാ 3 സീസണുകളിൽ മാത്രമായി അടിച്ചുകൂട്ടിയത് 364 ഗോളുകളും 173 അസിസ്റ്റുകളുമായിരുന്നു. അതിൽ നിന്ന് മാത്രം മനസ്സിലാക്കിക്കൂടെ ഇവരുടെ റേഞ്ച് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്. ഈ മൂന്ന് പേരുടെയും ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് ഇത്രയും വലിയ ഒരു ടീം സ്പിരിറ്റ് ഉണ്ടാക്കിയെടുത്തതിന്റെ പ്രധാന കാരണം. കളത്തിലും കളത്തിന്റെ പുറത്തും പ്രാക്ടീസ് ഗ്രൗണ്ടുകളിലും ഈ മൂന്ന് പേരുടെ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് MSN എന്ന കൂട്ടുകെട്ടിനെ ഇത്രയും വലുതാക്കി മാറ്റിയത്. സ്വയം ഗോളടിക്കാൻ വരെ അവസരമുണ്ടായിട്ടും തന്റെ കൂട്ടുകാരനെ കൊണ്ട് ഗോളടിപ്പിക്കും. എന്തിനു കൂടുതൽ പറയുന്നു, പെനാൾട്ടി വരെ മെസ്സി സുവാരസിന് അസിസ്റ്റ് ചെയ്ത് സുവാരസിനെ കൊണ്ട് ഗോളടിപ്പിച്ച ചരിത്രം വരെ ഇവർക്ക് പറയാനുണ്ട്. ഇതൊക്കെ തന്നെയായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. തന്റെ ഡ്രിബ്ലിംഗ് പാടവും തന്റെ സ്പീഡും കൊണ്ട് എതിരാളികളെ കബളിപ്പിച്ച് മുന്നേറുന്ന മെസ്സിയും തന്റെ മനോഹരമായ സ്കില്ലുകളിലൂടെ എതിരാളികളെ ബീറ്റ് ചെയ്യുന്ന നെയ്മറും ബോക്സിനുള്ളിൽ വെച്ച് എവിടുന്ന് പന്ത് കിട്ടിക്കഴിഞ്ഞാലും വളരെ സിമ്പിളായി കൊണ്ട് ഫിനിഷ് ചെയ്യുന്ന സുവാരസ് എന്ന ഗോളടി മെഷീനും ചേർന്ന് കഴിഞ്ഞാൽ ആരാണ് ഈ കൂട്ടുകെട്ടിനെ ഭയക്കാത്തവരുണ്ടാവുക? എന്നാൽ ഇന്ന് ആ MSNൽ M മാത്രം അവശേഷിക്കുകയാണ്. അതെ, ചെഗുവരയുടെ നാട്ടിൽ നിന്ന് വന്ന ആ മനുഷ്യൻ മാത്രം ബാക്കിയാവുന്നു. അതെ, ലയണൽ മെസ്സി.